ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ 1757-ൽ നടന്ന യുദ്ധം ഏതായിരുന്നു? ഉത്തരം പ്ലാസി യുദ്ധം. മൈസൂർ യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാർ, കൂർഗ്. മൈസൂരിൽ ആധിപത്യം സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർക്ക് നേരിടേണ്ടി വന്ന യുദ്ധങ്ങൾ എത്ര എണ്ണമാണ്? 4 മൈസൂർ യുദ്ധങ്ങളാണ് ബ്രിട്ടീഷുകാർക്ക് നേരിടേണ്ടി വന്നത്. ടിപ്പു സുൽത്താൻ്റെ മരണത്തിനിടയാക്കിയ യുദ്ധം ഏതായിരുന്നു? നാലാം മൈസൂർ യുദ്ധം. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. പുരുഷ അനന്തരാവകാശികൾ ഇല്ലാതെ ഒരു രാജാവ് മരണപ്പെട്ടാൽ ആ രാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൂട്ടിച്ചേർക്കാൻ വ്യവസ്ഥയുണ്ടായിരുന്ന ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൗസി പ്രഭു. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? നഗോഡകൾ. ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ചത് 1853 ഏപ്രിൽ 16-നാണ്. ആദ്യത്തെ റെയിൽവേ ലൈൻ ബോംബെ മുതൽ താനെ വരെയായിരുന്നു. കേരളത്തിൽ തീവണ്ടി ഗതാഗതം ആരംഭിച്ചത് എന്നാണ്? 1861 മാർച്ചിൽ. കേരളത്തിലെ ആദ്യ റെയിൽവേ പാത എന്ന് പറഞ്ഞാൽ തിരൂർ മുതൽ ബേപ്പൂർ വരെയായിരുന്നു. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ ഏതൊക്കെയാണ്? സന്യാസി കലാപം, ഫക്കീർ കലാപം. കൊള്ളപ്പലിശക്കാരുടെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനെതിരായ ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിൽ താമസിച്ചിരുന്ന ഗോത്രവിഭാഗമായ സാന്താൾ ഗോത്ര ജനത നടത്തിയ കലാപം ഏതായിരുന്നു? ഉത്തരം സാന്താൾ കലാപം.
സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സിദ്ധുവും കാൻഹുവും. സാന്താൾ ഗോത്ര കലാപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എലിമെന്ററി ആസ്പെക്ട് ഓഫ് പെസന്റ് ഇൻസർജൻസിയുടെ രചയിതാവ് ആരാണ്? രണജിത്ത് ഗുഹ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പഴശ്ശിരാജയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങൾ? പഴശ്ശി സമരങ്ങൾ. തലയ്ക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവർ ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പഴശ്ശി സമരങ്ങൾ. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയ വേലുത്തമ്പി ദളവ കുണ്ടറയിൽ വെച്ച് ആഹ്വാനം ചെയ്ത വിളംബരം ഏതായിരുന്നു? കുണ്ടറ വിളംബരം. 1809-ലാണ് കുണ്ടറ വിളംബരം നടന്നത്. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കപ്പെടുന്നത് ഏത് വർഷം നടന്ന സമരമാണ്? 1857-ൽ. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധിച്ച ബ്രിട്ടീഷ് സൈന്യത്തിലെ ആദ്യത്തെ ഇന്ത്യൻ സൈനികൻ ആരായിരുന്നു? മംഗൾ പാണ്ഡെ. ഇദ്ദേഹം തന്നെയാണ് ആദ്യത്തെ രക്തസാക്ഷിയും. ഝാൻസിയിലെ സ്വാതന്ത്ര്യ സമരത്തിലെ നേതാവ് ആരായിരുന്നു? റാണി ലക്ഷ്മിഭായിയാണ്. ഇവരുടെ യഥാർത്ഥ നാമം മണികർണിക എന്നാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയും. സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ചത് സ്ഥലം ഏതാണ്? ഉത്തർപ്രദേശിലെ മീററ്റിൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങിയ സൈനികർ ഡൽഹിയിലെത്തി ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ. ഇദ്ദേഹത്തിനെ പിന്നെ അവർ നാടുകടത്തുകയുണ്ടായി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ അനന്തരഫലം എന്തായിരുന്നു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ആകാനിടയായ വിളംബരം ഏതായിരുന്നു? 1858-ലെ വിളംബരം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന സതി സമ്പ്രദായം നിർത്തലാക്കിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്?
രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കാൻ രാജാറാം മോഹൻ റോയിയെ സഹായിച്ച British governor general? William Bentinck പ്രഭു. ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർത്ത് ആര്യസമാജം സ്ഥാപിച്ച് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവായ ജ്യോതി റാവു ഫുലെ സ്ഥാപിച്ച സംഘടന ഏതാണ്? ഉത്തരം സത്യശോധക സമാജ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം പണ്ഡിത രമാഭായി. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചത്? Sir Syed Ahmad Khan. Mohammedan Anglo Oriental College പിൽക്കാലത്ത് അറിയപ്പെട്ടത് ഏത് പേരിലാണ്? അലിഗഡ് മുസ്ലിം സർവകലാശാല. വിശ്വസാഹോദര്യത്തിന് ഊന്നൽ കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി വിവേകാനന്ദ സ്ഥാപിച്ച സംഘടന ഏതാണ്? രാമകൃഷ്ണ മിഷൻ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. 1885 ഡിസംബർ 28-ന് രൂപം കൊണ്ട ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇതിന്റെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലെ തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ് എന്നതാണ് ചോദ്യം. WC Banerjee.
ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറേക്കൂടി പരിഷ്കൃതമാകണമെന്നും ഇന്ത്യയെയും അതിൽ പങ്കാളികളാക്കണമെന്നും ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് മുൻകൈ എടുത്തത് ആരാണ്? ഉത്തരം എ.ഒ. ഹ്യൂം. 1885 മുതൽ 1905 വരെ നടന്ന മിതവാദ ദേശീയതയുടെ കാലഘട്ടത്തെ പ്രധാന നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഉത്തരം ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ പ്രധാന നേതാക്കളായിരുന്നു ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട്. ഈ ലാൽ ബാൽ പാൽ എന്നത് അറിയപ്പെട്ടിരുന്നത് ആരൊക്കെയായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമാണ്, ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെട്ടത് എന്ന്. ശരിയായ ഉത്തരം മൈസൂർ യുദ്ധങ്ങൾ എന്നതാണ്. ശരി ഉത്തരം പറഞ്ഞ ആര്യ ആൻഡ് അർജുനാണ് ഫസ്റ്റ് ഉത്തരം പറഞ്ഞത്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അത് കഴിഞ്ഞും ശരി ഉത്തരം ഒരുപാട് കൂട്ടുകാരെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.